ഷാക്കിർ, വിജയരാഘവൻ മുസ്ലിം ലീഗിനെ തന്നെയാണോ ഉന്നം വെച്ചത്? ഉറപ്പിച്ചു പറയാനാവുമോ ഷാക്കിർ?
വിജയരാഘവൻ കാലങ്ങളായി തുടരുന്ന ഒരു പിന്നെ ശൈലിയും പ്രസ്താവനയുമാണ്. അദ്ദേഹത്തിൻ്റെ കൃത്യമായി വി എസ് പിന്നെ വിജയരാഘവൻ എന്നുള്ളത് വർഗീയ രാഘവൻ എന്നാണ് വിളിക്കേണ്ടത് എന്ന് മലയാളികൾക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ ശൈലിയും അങ്ങനെയാണ്. പക്ഷേ ഇതിൽ രണ്ട് ലക്ഷ്യമുണ്ട് അദ്ദേഹത്തിന്. ഒന്ന്, ഇന്നലെയും ഇന്നുമൊക്കെയായി കേരളക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സർക്കാരിനെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മലയാളികൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി നിരന്തരമായി സി പി എമ്മിൻ്റെ ഓരോ ഓരോ നേതാക്കന്മാർ സമയാസമയങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം അതാണ്, വിജയരാഘവൻ്റെ ലക്ഷ്യം അതാണ്. രണ്ടാമത്തെ ഒന്ന്, ആർ എസ് എസിന് വഴിമരുന്നിട്ട് കൊടുക്കുന്ന സമീപനങ്ങൾ. ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സംഘത്തിൽപ്പെട്ടിട്ടുള്ള വിജയരാഘവനും അതുപോലെ തന്നെ പി മോഹനനും എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇടയ്ക്കിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വിജയരാഘവൻ്റെ പ്രസ്താവനയെക്കുറിച്ച് ഇന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു, രാമകൃഷ്ണൻ പറഞ്ഞു, ശ്രീമതി പറഞ്ഞു. ഇവരൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് സി പി എമ്മിൻ്റെ അജണ്ടയാണ്, അല്ലാണ്ട് വിജയരാഘവൻ്റെ മാത്രമല്ല. വിജയരാഘവനായാലും മറ്റുള്ളവരായാലും ഇത് ഈ കുറച്ച് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഈ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ വിധി എഴുതിയപ്പോൾ അത് ഇവരെങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? ആ വ്യാഖ്യാനത്തെയാണ് ഇന്ന് നമ്മൾ പിന്നെ പലരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ പുതിയ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന നയത്തിൻ്റെ കൂടി ഭാഗമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ജമാഅത്ത് ഇസ്ലാമിയെയാണോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളെയാണോ എന്ന് നമ്മൾ ഈ ചർച്ചയിൽ പരിശോധിക്കുമോ എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, ഇവരിപ്പോൾ ഇന്ന് മാറ്റി പറഞ്ഞു, ചില നേതാക്കന്മാർ മാറ്റി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തെ മൊത്തമല്ല, ഇന്നാലിന്ന സംഘടനകളെയാണെന്ന്. അതിൽ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ ജമാഅത്ത് ഇസ്ലാമിയെ തരം പോലെ ഉപയോഗിച്ചത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പി ഡി പിയുടെ വോട്ട് വാങ്ങി പിന്തുണ വാങ്ങി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ജമ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള ഉപ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈരാറ്റുപേട്ടയിലെ ഒരു വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി വിജയിച്ചു. അവിടെ രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം ആയിരുന്നു. ഇപ്പൊ വെറും അറുപത്തിയൊമ്പത് വോട്ടാണ് മെനിയാന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടിയത്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള എസ് ഡി പി ഐ ആണ്. അപ്പൊ എസ് ഡി പി ഐയെയും ജമാഅത്ത് ഇസ്ലാമിയെയും പി ഡി പി ഐയും തരം പോലെ ഉപയോഗപ്പെടുത്തിയത് യു ഡി എഫോ മുസ്ലിം ലീഗോ ഒന്നുമല്ല, അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്.
അങ്ങനെ പറയാൻ പറ്റുമോ ഷാക്കിർ? അങ്ങനെ പറയാൻ പറ്റുമോ ഷാക്കിർ?
യഥാർത്ഥത്തിൽ ഇതിനെ ഒന്ന് അക്ഷരം തെറ്റാതെ ഇക്കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കും.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ പരസ്യ പിന്തുണയായിരുന്നു എസ് ഡി പി ഐയുടേത്. മാത്രമല്ല, തരാതരം, അതായത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ ചിലപ്പോൾ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നു, ചിലപ്പോൾ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നു. കേരള രാഷ്ട്രീയം അത് കണ്ടതല്ലേ? അങ്ങനെ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ വർഗീയ സംഘടനകളുടെ പിന്തുണ നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പിലും ലഭിച്ചില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ ഷാക്കിർ?
ഞങ്ങൾ തീർച്ചയായിട്ടും പറയാം, അതായത് പൗരന്മാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവരുടെ ഇഷ്ടമാണ്. യു ഡി എഫിൻ്റെ ഏതെങ്കിലും വേദികളിൽ നിങ്ങൾ ഇവരെ ആരെങ്കിലും കണ്ടോ? വോട്ട് ചെയ്ത് നമുക്ക് തടയാൻ കഴിയില്ലല്ലോ. മാത്രവുമല്ല, നോക്ക്, ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് പത്തനംതിട്ടയിൽ ഉൾപ്പെടെ എസ് ഡി പി ഐയുടെ പിന്തുണയിൽ സി പി എം ഭരിക്കുന്നില്ലേ? ഇപ്പോൾ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പോലും മലപ്പുറം ജില്ലയിൽ ലീഗിനെ തോൽപ്പിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയുമായി കൂട്ടുകൂടിയവരാണ് സി പി എമ്മുകാർ. അപ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ പ്രണയപ്പകയാണ്. ആ പ്രണയപ്പകയുടെ ഭാഗമായിട്ടാണ് സി പി എം ഇപ്പോൾ മുസ്ലിം സംഘടനകൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ഇവർക്ക് ഇവർ ഇവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സംഘടനകളെ കുറിച്ചൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ഇവർ ഈ പറയുന്നത് പി ഡി പി ആണ് കേരളത്തിൽ മുസ്ലിം വർഗീയതയ്ക്ക് തുടക്കമിട്ടത് എന്ന് പി ജയരാജൻ പുസ്തകം എഴുതിയത് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പാണ്. അന്ന് വൈകുന്നേരമാണ് പി ജയരാജന്റെ പുസ്തകം കത്തിച്ച് പി പി ഡി പിക്കാർ പരസ്യമായി ഇവർക്ക് പിന്തുണ കൊടുക്കുന്നത്. ഏതെങ്കിലും സി പി എമ്മിന്റെ നേതാവ് ആ പിന്തുണ വേണ്ട എന്നോ അത് ശരിയായില്ല എന്നോ പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ.